അത്തരത്തിലുള്ള പൂറി പുട്ടച്ച് തന്തയില്ലാത്ത തായോളികളുടെയൊക്കെ കൂട്ട് ആരെങ്കിലും രണ്ടുപേര് വഴക്കുണ്ടാവുകയാണെങ്കിലും അടി വെക്കുകയാണെങ്കിലും അത് കണ്ട് ചിരിക്കാനോ അത് കണ്ട് രസിക്കാനോ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വം അല്ലാതാണ് മാത്യു പ്രിയ. നാല് നേരം എടാ പൂറി മോനെ, പുണ്ടച്ചി തായോളി, തന്തയില്ലാത്ത തായോളി, നിനക്കൊക്കെ ഇതുപോലെ ഗതി വരൂടാ പട്ടി പോലെ അടിച്ചു മോനെ. നിന്റെ തള്ള മരിച്ചു പോട്ടെ, നിന്റെ തന്ത മരിച്ചു പോട്ടെ, നിനക്ക് പൂറി മോനെ, നിനക്ക് ഗതിയില്ലാതെ പോട്ടെ. ഞാൻ ഓരോന്നിനെയാണ് ഞാൻ ഇങ്ങനെ പ്രാകുന്നത്, ശപിക്കുന്നത്. ഞാൻ ശപിക്കും, എൻ്റെ ശാപം അത് ഏൽക്കുക തന്നെ ചെയ്യും നിനക്കൊക്കെ. മറ്റൊരാളുടെ വിഷമവും സങ്കടവും പ്രയാസവും കണ്ട് രസിക്കുന്ന കൃമി കീടങ്ങളെ നിന്റെയൊക്കെ അരിഞ്ഞ് കൊലപ്പെടുത്തുകയാണ് വേണ്ടുന്നത്. മറ്റൊരാളുടെ വേദനയും സങ്ക മറ്റൊരാളുടെ വേദനയും സങ്കടമൊക്കെ നശിച്ചു പോകൂടാ നീയൊക്കെ. നിന്റെ കുലമേ നശിക്കും, നിന്റെ കുലം നശിച്ചു പോകും. മാത്യു പ്രിയ എന്ന് പറഞ്ഞ പെണ്ണായാലും ആണായാലും നിനക്ക് ഗതി ഉണ്ടാവത്തില്ല. എന്റെ ശാപവാക്കുകൾ നിന്നെ നിരന്തരം നിന്നെ വിടാതെ പിന്തുടരും. എന്റെ ശാപവാക്കുകൾ ശപിച്ചു കളയ വൃത്തികെട്ട കീടമേ നിന്നെ ഞാൻ ശപിച്ച് നിന്നെ നിരന്തരം നിന്നെ വിടാ നിന്റെ കുലം നശിച്ചു പോകും. മാത്യു പ്രിയ എന്ന് പറഞ്ഞ പെണ്ണായാലും ആണായാലും നിനക്ക് ഗതി ഉണ്ടാവത്തില്ല. എന്റെ ശാപവാക്കുകൾ നിന്നെ നിരന്തരം നിന്നെ വിടാതെ പിന്തുടരും. എന്റെ ശാപവാക്കുകൾ ശപിച്ചു കളയ വൃത്തികെട്ട കീടമേ നിന്നെ ഞാൻ ശപിച്ചു കളയുക. നീ ഫേക്കിൽ വന്നായാലും നീ അനുഭവിക്കും, അനുഭവിച്ച് മരിക്കും. ഫേക്കിലായാലും എനിക്കൊരു കുഴപ്പമില്ല. ഇത് എന്റെ വ്യക്തിത്വമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ചെയ്ത കണ്ണനെ.